ായിരുന്നു അങ്ങനെ ഒരു അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല നേരത്തെ വിറ്റായി പോകേണ്ട ഒരാളാണെന്നാണ് പ്രേക്ഷകർ പലതും പറഞ്ഞത് പേയ്മെന്റിനെ കുറിച്ച് ഞാൻ പറയാം പറയാൻ പറഞ്ഞ വന്നു മാത്രം ഞാൻ ടാസ്ക് റോബിൻ എന്ന് പറയുന്ന ആള് ഒരു ടാസ്കും വിൻ ചെയ്തിട്ടില്ല ഒരു തവണ പോലും ക്യാപ്റ്റൻ ആയിട്ടില്ല റോബിൻ അല്ലേ റോബിൻ ഉണ്ടാക്കിയ ഇമ്പാക്ട് ഒരു പക്ഷേ എനിക്ക് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അതിന് രണ്ട് കാരണങ്ങളുണ്ട് ഞാനത് പറയുന്നത് ശരിയല്ല കാര്യം വെച്ചാൽ അത് പ്രേക്ഷകരെ വിട്ടിയാക്കുന്ന രീതി അല്ല അതെന്നാ ഒന്ന് ഒന്ന് ത്രൂ ഔട്ട് ബിഗ് ബോസ് ഞാൻ കാണുന്നില്ല എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാനിരുന്നതായ നമ്മൾ പ്രോപ്പർ കാണുന്നത് രാവിലെ ആയിരിക്കും കാണുന്നത് അങ്ങനെയൊക്കെ കണ്ടത് വെച്ചിട്ടുള്ള ചില റീഡിങ്ങുകളാണ് എനിക്കുള്ളത് പിന്നെ അതിൽ നമ്മള് ചില മത്സരാർത്ഥികളെ റീഡ് ചെയ്യുന്നത് അവരവിടെ കാണിക്കുന്ന ശരികള് തെറ്റുകളുണ്ട് ഉണ്ട് പക്ഷെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് അവരെ കുറച്ചും കൂടെ അറിയാം അതും വിന്നർ ആരാന്ന് ഞാനൊന്നല്ല ഞാൻ പറയുന്നത് ആരും അങ്ങനെ പറയാൻ പാടില്ല പ്രേക്ഷകർ പറഞ്ഞത് ആയിട്ട് അങ്ങനെ ഒരാൾ അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല നേരത്തെ എവിക്റ്റ് ആയി പോകേണ്ട ഒരാളാണെന്നാണ് പ്രേക്ഷകർ പലരും പറഞ്ഞത് അപ്പം അപ്പം നേരത്തെ എവിക്റ്റ് ആയി പോയിട്ടുള്ള സീ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു എമ്പത്തിനാലാമത്തെ ദിവസം ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥി പുറത്താവുന്ന ആ മത്സരാർത്ഥി പറയുന്നു ഞാൻ എവിക്റ്റ് ആയത് അൺഫെയർ ആണെന്ന് പറഞ്ഞാൽ എഴുപത്തി ഏഴാമത്തെ ദിവസം എവിക്റ്റ് ആയ ആൾ എന്ത് പറയും ഈ എൺപത്തിനാല് വരെ നിന്നാൾ പി ആർ കൊടുത്തിട്ടാണെന്ന് പറയും എഴുപത്തിനാല് ആവുന്ന ഒരാളെ പറ്റിയിട്ട് അറുപത്തി അല്ല എഴുപത്തി ഒന്ന് എഴുപത് ലെവിറ്റാവ് നൃത്തം പറയും ഇങ്ങനെ ഓരോ വീക്കിലും എവിക്റ്റ് ആവുന്ന ആൾ ആൾക്കാരകത്ത് നിൽക്കുന്ന ആൾക്കാരെ പറ്റി പരിഹസിക്കും ഇപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ എൻ്റെ ഉണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു ആര്യ വിൽക്കായ സമയത്തും പി ആറിനെ കുറിച്ച് പറഞ്ഞു അതെ ഇന്ന് രാവിലെ തന്നെ വിനു അതായത് ഇപ്പൊ അനുമോളുടെ പി ആർ ചെയ്യുന്ന വിനു പറഞ്ഞു ശോഭ വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി പി ആർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അലിയേട്ട അവൻ തന്നെ വിളിച്ച് പറയുന്നു അല്ലേട്ടെ എന്നോട് പറഞ്ഞതാണ് പിന്നെ പകരം ആര്യന് വേണ്ടി പി ആർ ചെയ്യാൻ വേണ്ടി അവർ ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ജാങ്കോ സ്പീസിലെ അപ്പം അപ്പൊ വിനു ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പൊ അവരിത് പറയും സി അപ്പൊ അതായത് കഴിഞ്ഞ സീസണിൽ ജിൻഡോയെ ജയിപ്പിച്ച ഒരാള് ഇത്തവണ ആര്യന്റെ പി ആർ എടുക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് പി ആർ കൊടുത്തതിനു ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ് ഇതിനകത്ത് അപ്പൊ എന്ത് എന്ത് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ ആരെങ്കിലും ലോകത്ത് ആരെങ്കിലും കൊടുത്തിട്ട് പോകുന്നു അത്ര വിവരോ നമുക്ക് ഇതിനകത്ത് ഒരു അശ്വ അഷൂരിറ്റി ഒന്നും ഇല്ല ഒന്നാമത്തെ കാര്യം ഇപ്പം ഈ സീസണിൽ ഒരു മത്സരാർത്ഥി ഇതാണ് എന്നെ വിളിച്ചിട്ട് അഖിലായിട്ട് സപ്പോർട്ട് ചെയ്യണം എന്തെങ്കിലും നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്തോന്ന് പറഞ്ഞു എന്നെട്ട് വിളിച്ചു ഞാൻ പറഞ്ഞു പൊന്നുമോളെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് മത്സരാർത്ഥത്തിൽ ഒരു വേണ്ടപ്പെട്ട ഒരാളാണ് എന്നെ വിളിച്ചത് മത്സരാർത്ഥി ഹൗസ് നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഒരു ടെൻഷൻ ഇന്ന ആളെ എഫ് ആയി പോകുമെന്ന് അപ്പം പൈസയൊക്കെ സംസാരിച്ചു അവസാനം ഇവരുടെ അതായത് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ഇവർ നിൽക്കും അവർക്കൊരു പേടി ഈ മത്സരാർത്ഥി പുറത്താകുമ്പോ പുറത്താകുമോ അവസാനം ഞാൻ ഒന്ന് രണ്ട് പേരത്തൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരോട് പറഞ്ഞു ഇത്രയൊക്കെ പൈസയോ പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എത്ര ഉണ്ട് പെർ ഡേ ശമ്പളം എത്ര ദിവസം അപ്പൊ നമുക്ക് ഇതിൽ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടായിരുന്നു നമുക്ക് കൺവേർട്ടായിട്ട് കിട്ടുമോ ഇത് ചെയ്യണോ അവസാനം ഞാൻ മറുപടി കൊടുക്കാതായി കാരണം എനിക്ക് തന്നെ ഒരു വിഷമം നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവന്മാര് പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടം വരും അതുകൊണ്ട് അതുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ പർട്ടിക്കുലർ മനസ്സിലാണെ അവിക്റ്റായി എവിറ്റായി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ആകെ ഞാൻ ചെയ്തൊരു സഹായം മൂന്നോ ഒരു ഒന്നര ലക്ഷം രൂപ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നര ലക്ഷം രണ്ടു ലക്ഷം പോയനാ അത്രയ്ക്കുള്ള വലിയ പൈസ ഒന്നും കൊടുത്തിട്ടൊന്നും അവർ പി ആർ ചെയ്യുന്നില്ല പി ആർ ചെയ്യുന്നതല്ലേ തന്നെ എന്താ തെറ്റ് ഞാൻ അല്ല ഇത് അല്ല ഇപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് പി ആർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഷോ കാണുന്ന പ്രേക്ഷകരൊക്കെ വിഡികളാക്കുന്നതിന് ഈ സീസൺ ഫൈവില് എനിക്ക് എത്ര ശതമാനം വോട്ട് കിട്ടിയെന്ന് നിങ്ങൾ പോയി അന്വേഷിച്ചു എനിക്ക് ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ വോട്ട് കിട്ടി അപ്പൊ അഞ്ച് മത്സരാർത്ഥികൾ ടോപ്പ് ഫൈവില് വരുമ്പോ ഒരു മത്സരാർത്ഥിക്ക് എൺപത് ശതമാനം വോട്ടും ബാക്കി നാല് പേർക്ക് ഇരുപത് ശതമാനത്തോളം വോട്ടേ ഉള്ളൂ

അപ്പൊ ആർക്കാണ് പരാതി വരുന്നത് ജെനുവിനായിട്ട് ജിൻഡോയിൽ കൂട്ടിയതാണ് ജിൻഡോ എന്തുകൊണ്ടാണ് ജയിച്ചത് ജിൻഡോ ജയിക്കാൻ പലവിധ കാരണങ്ങളുണ്ട് ഒന്ന് ജിൻഡോ അതിനകത്ത് മികച്ച രീതിയിൽ തന്നെ ഗെയിം കളിച്ചു സി നമ്മളെ ഒരാൾ കണ്ടിന്യൂസ് പ്രൊവോക്ക് ചെയ്താൽ നമ്മൾ നിശബ്ദരായിട്ടിരിക്കുന്നത് പോലും ഗെയിമിന്റെ ഭാഗമാണത് ഇപ്പൊ സാബുമാൻ ആ ഹൗസിനകത്ത് നിക്കുന്നില്ലേ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കാൻ തലകുത്തി മറിഞ്ഞ അഭ്യാസം കാണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് സാബുമാൻ തെളിച്ച് തന്നില്ലേ പണ്ട് നോബി നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്നില്ലേ അതേപോലെ പല ആൾക്കാരും ബിഗ് ബോസിൽ സൈലന്റ് ആയിട്ട് നിന്നിട്ടില്ലേ ഇതൊക്കെ പല കാരണങ്ങളാ നമുക്ക് ബിഗ് ബോസ് ഹൗസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും നമുക്ക് അതിന് പി ആറും ജനങ്ങൾക്ക് കാശ് കൊടുത്തോട്ടും ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ട് അത് ഞാൻ വിശ്വസിക്കുന്നില്ല ജിൻഡോ ജയിച്ചത് ജിൻഡോ കളിച്ചത് കൊണ്ട് തന്നെയാണ് അതിന് കാരണം ജാസ്മിനോടുള്ള എതിർപ്പുണ്ട് ഗബ്രിയോടുള്ള എതിർപ്പുണ്ട് മറ്റുള്ള പലരോടുള്ള എതിർപ്പുണ്ട് സിജോയോടുള്ള എതിർപ്പുണ്ട് അപ്പം ആ മറ്റൊരാളോടുള്ള ഒരു എതിർപ്പ് ഇപ്പുറത്തൊരു മത്സരാർത്ഥിക്ക് സോഫ്റ്റ് കോണറായിട്ട് വർക്കൗട്ട് ആകും അതൊരു ജെനുവൻ ആണ് പക്ഷെ ആ വിജയി ആയിരുന്നു ആ സീസണിൽ വിജയി ആകേണ്ടത് പ്രേക്ഷകർ ഷോ കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരാണോ മികച്ചെന്ന് തോന്നുക അവർക്ക് ചെയ്യുക ജാസ്മിൻ എന്തെല്ലാം ഹേറ്റ് ക്യാമ്പയിൻ ആയിരുന്നു ആ സീസണിൽ ഇത് ആരെങ്കിലും പി ആർ ചെയ്തിട്ട് സംഭവിച്ചാണോ അല്ല ഇവിടുത്തെ സാധാരണ പ്രേക്ഷകർ തന്നെയാണ് പറഞ്ഞു വിട്ടിരുന്നത് പോയി കാണിച്ച വിവര കേടന്ന് അതല്ലേ ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഒരാളെ എതിർക്കാൻ ആഗ്രഹിച്ചിട്ട് ആ എതിർക്കാൻ ആഗ്രഹിക്കുന്ന ആളെ അപ്പ് ചെയ്യുന്ന അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് അകത്ത് പോയി കാണിച്ചത് ആതിലേക്കും നൂറയ്ക്കും പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് അകത്തുപോയ റിയാസ് ലക്ഷ്മിക്ക് വോട്ട് കൂട്ടിക്കൊടുത്തു ഒന്നും ചെയ്യാതിരുന്ന ലക്ഷ്മിക്ക് ആധ്രയോടും നൂറയോടും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയോടും ഏറ്റുള്ള ഒരു വിഭാഗത്തിനെ കൊണ്ട് നേരെ കൊണ്ട് വോട്ട് ചെയ്യുന്നു അപ്പൊ ലക്ഷ്മി ഒന്നും ചെയ്തിട്ടല്ല അങ്ങനെ വോട്ട് വരും ചിലര് പറയുന്നത് തന്നെ എനിക്ക് മറുപടി പറയുന്നില്ല സി ലക്ഷ്മി നമ്മുടെ സിനിമയിൽ അഭിനയിച്ചാണ് എനിക്കൊരു മെസ്സേജ് പോലും അയച്ച് പറഞ്ഞിട്ടില്ല ഞാൻ ബിഗ് ബോസിൽ പോകുന്ന കാര്യം പിന്നെ പൊതുവെ ഒരു മത്സരാർത്ഥികളും എന്നോട് അങ്ങനെ പറയാറില്ല കാരണം കഴിഞ്ഞ സീസണിൽ പലരും എന്നെ കാണാൻ വിളിച്ചു ജിൻ്റെ ഉൾപ്പെടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ കാണാൻ പറ്റൂന്ന് ചോദിച്ചു ഞാൻ കാണാൻ നിന്നിട്ടില്ല ഈ സീസണിലും പലരും വിളിച്ചു കാണാൻ പറ്റുമെന്ന് ചോദിച്ചു ഞാൻ കാണാൻ നിന്നിട്ട് കാരണം എനിക്കറിയാം നമ്മൾ ഇവരുടെ കൂടെ കണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇവരെന്ത് ചെയ്യുന്ന പരിപാടിയാണ് ഇവരകത്ത് കയറുമ്പോൾ തന്നെ നമ്മുടെ ആളാണ് സപ്പോർട്ടറാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യും അതുപോലെ നമ്മുടെ കുറെ ഫാൻ ഗ്രൂപ്പുകൾ ഫാൻ പേജുകളിലുള്ള ആൾക്കാർ ഇവർ കോൺടാക്ട് ചെയ്യും അപ്പൊ ഇവര് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും അഖിലേട്ടാ ഇന്ന ആൾക്കാരെ ബന്ധപ്പെട്ടു നമ്മൾ സപ്പോർട്ട് ചെയ്യണം ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക എന്നോട് ഇതൊന്നും ചോദിക്കണ്ട നിങ്ങൾക്ക് ആരെയാണെന്ന് ഇഷ്ടം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ പരിപാടി നമുക്ക് ആരാണോ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക അപ്പ അനുമോൾ ആര്യൻ ജസ്സൈലും ആദ്യം നമ്മുടെ ബെഡ്ഷീറ്റ് പൊതുകൊരു പ്രശ്നം പറഞ്ഞു ഞാൻ അനിമോളെ എതിർത്തല്ലേ സംസാരിച്ചത് ആര്യനും ജസീലും ഉമ്മ വെച്ചാൽ എന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചത് അനുമോളെ എതിർത്തുണ്ടല്ലേ ഇപ്പോഴത്തെ വിഷയത്തിൽ നെവിന്റെ ഒരു പർട്ടിക്കുലർ വിഷയം വന്നപ്പോൾ ആ വിഷയത്തിൽ അനുമോടെ ഭാഗമാണ് ശരി ആ വിഷയത്തിൽ എന്ന് കരുതി എല്ലാ വിഷയത്തിലും അനുമോൾ ശരിയാവണമെന്നില്ല വർത്തമാനം കെട്ടിട്ട് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളാണ് അവിടെ അയാൾ ഗെയിമറല്ല നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പം ഗെയിം കളിക്കുന്നു അല്ല ക്രിക്കറ്റ് കളിക്കുന്നു ഞാനൊരു നല്ല പന്തെറിഞ്ഞു താൻ ഔട്ടായി ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എതിർ ടീമിന്റെ ഓണർ വന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എന്റെ ടീമിന്റെ ഓണർ എന്ന് പറയുകയാണ് അതിലെ പുള്ളി ഒന്നുകൂടെ ബാറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന ഒരാളുടെ ബൌളിങ്ങിനെ അടച്ചാക്ഷേപിക്കുകയാണ് അല്ലെങ്കിൽ അതിനൊരു ഒരു വിലയില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിക്കൊടുക്കുന്നത് ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾ കയറുമ്പോൾ നൂറുടെ ഗെയിമാണത് അവൻ ഇന്നലകളിൽ പറഞ്ഞൊരു വാക്കിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവനെ ഇമോഷണലി ബ്രേക്ക് ഔട്ട് ബ്രേക്ക്ഔട്ടാക്കിക്കൊണ്ട് ആ ഹൗസിൽ നിന്ന് അവനെ ഇറക്കി വിട്ടെങ്കിൽ അത് വിടുത്തൊരു മത്സരാർത്ഥിയുടെ മികച്ച ഗെയിം പോയിന്റാണത് അതിനെ ഒന്നും അല്ലാതാക്കി കളഞ്ഞു ബിഗ് ബോസ് ഇറങ്ങിപ്പോയവനെ എന്തിനു തിരിച്ചു കയറണം അതല്ലേ ഈ ഷോ ഇവിടെ ഞാൻ ഹൗസിൽ പോകുമ്പോൾ എന്റെ ഓപ്പോസിറ്റ് ഉള്ള മത്സരാർത്ഥി ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് അവൻ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ തിരിച്ചകത്ത് കയറ്റുന്നത് ശരിയല്ല അവിടെ തന്നെ നെതിൽ എന്ന് പറയുന്ന മത്സരാർത്ഥി പരാജയപ്പെട്ടു പിന്നെ തിരിച്ചു കയറി വന്ന അതിനുശേഷം നടക്കുന്ന പാലറിയുന്ന വിഷയമാണ് അതിപ്പോ ഫിസ് ഞാൻ പറയുന്നത് ഇതിനകത്ത് ഫിസിക്കൽ അസാൾട്ട് എന്ന് പറയുന്ന നല്ല പ്രശ്നം ഫിസിക്കൽ അസാൾട്ടിനെക്കാട്ടിയും വലുതാണ് മെന്റൽ എന്ന് പറയുന്നത് നമുക്ക് ഒരാളെ തകർക്കാൻ ശാരീരികമായിട്ട് ഉപദ്രവിക്കണമൊന്നും ഇല്ല ഇവിടെ ഇപ്പൊ പാലിന്റെ കവർ എടുത്ത് എന്നുള്ളതല്ല ഒരിക്കൽ ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നും അങ്ങനെ ഒരാൾ താഴെ വീഴുമ്പോൾ അതിനെ നമ്മൾ ആ വളരെ ഗൗരവത്തോടുകൂടി എടുക്കണം അത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ എടുക്കണം അത് ഷാനവാസിന്റെ ഡ്രാമ ആകാം പക്ഷെ നമ്മളങ് അങ്ങനെ പറയാൻ പാടില്ല വളരെ കൂടി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ തക്കനെ നമ്മുടെ മുമ്പിൽ കുഴഞ്ഞു വീഴുമ്പോൾ സി അത് നമ്മൾ ആദ്യം അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക അത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ അയാളെ പരിഹസിക്കൂ കളിയാക്കി എന്തോ ചെയ്തു നമ്മൾ ഈ പറഞ്ഞ പാലിന്റെ കവർ എടുത്തെറിഞ്ഞ് കൊണ്ടായ ഒരു വലിയ ഷോക്ക് അല്ല അവിടുത്തെ പ്രശ്നം ഓൾറെഡി ഹാർട്ടിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അറ്റാക്ക് വന്നിട്ടുള്ള ഒരാൾക്ക് ഹൗസിനുള്ളിൽ വെച്ച് അയാൾ കഴിഞ്ഞ പത്ത് എഴുപത്തഞ്ച് എൺപത് ദിവസമായിട്ട് മെന്റലി ഹൈലി പ്രഷറാക്കിങ്ങനെ നിൽക്കുകയാണ് കഴിഞ്ഞ നാലായിട്ട് മാതൃ എപ്പിസോഡിൽ അയാളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് നിക്കുകയാണ് അപ്പൊ അയാൾ അയാളുടെ മാനസികാവസ്ഥ ഭയങ്കരമാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഡിപ്രഷൻ വന്നാൽ മതി അല്ലെങ്കിൽ നമ്മുടെ പ്രഷർ വേരിയേഷൻ വന്നാൽ മതി അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോണൽ ചേഞ്ച് വന്നാൽ മതി അല്ലെങ്കിൽ നമ്മുടെ തോട്ട് പോലും നമ്മുടെ ഹാർട്ട് അറ്റാക്ക് നയിച്ചേക്കാം അപ്പൊ ആ നിമിഷം ഷാനവാസിന് എന്താണ് പറ്റിയത് എന്നുള്ള പ്രാധാന്യം കൊടുക്കണം എന്ന് എന്ന് പറയുന്നത് അതിനെ ഞാൻ ചെയ്തോളൂ പറയല്ല അടിച്ചിട്ട് വീണതല്ല എന്നുള്ള എല്ലാ കണ്ടതാണ് പക്ഷേ മെഡിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാളാണെന്നുള്ള അങ്ങനത്തെ ഒരാൾ എന്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് എന്നുള്ള ചോദ്യം പലരും വേറെ ഈ കേസിൽ കേസിലൊരു പാലിറിഞ്ഞ കേസിൽ ഇങ്ങനെ വീണെങ്കിൽ പിന്നെ മുന്നോട്ടുള്ള കളിയിൽ എന്ത് പ്രസക്തി ചോദിക്കുന്നുണ്ട് മെഡിക്കലി ആ എന്റെ കൂടെ സി സി എഫില് ബൈപ്പാസ് കഴിഞ്ഞ ആളാണ് നഞ്ച് കീറി സർജറി ചെയ്ത ആളാണ് എന്നെക്കാളും നന്നായിട്ട് ഇരുപത് ഓവർ പുള്ളി നിന്ന് ബൌളിങ്ങും ഫീൽഡിങ്ങും ബാറ്റിങ്ങും ചെയ്യും അതേപോലെ ബ്രെയിൻ ട്യൂമറിന്റെ സർജറി കഴിഞ്ഞാൽ നമ്മുടെ രക്ഷാധികാരി ബൈജു എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ സതീഷ് ഷട്ടൽ ഒരു വർഷത്തോളം കോമ പോലുള്ള അവസ്ഥ കിടന്ന ഒരാളാണ് ബ്രെയിൻ ട്യൂമറിന്റെ സർജറി കഴിഞ്ഞ ആളാണ് അയാൾ നമ്മൾ ടീമിൽ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് അത് നാല്പത്തെട്ട് വയസ്സുണ്ട് ഹാർട്ടിനൊരു പ്രശ്നം വന്നു നേരിട്ട് ആരുടെയും ഫിസിക്കൽ കണ്ടീഷനും ഒന്നും ബാധിക്കുന്ന കാര്യമൊന്നും അല്ല ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ ഇപ്പം ഹാർട്ടിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ബ്ലോക്ക് റിമൂവ് ചെയ്താൽ പൂർണമായും ഫിറ്റായിട്ട് ജീവിക്കാം അത്രയും പോലും ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാളായിരുന്നു ഞാൻ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് കാരണം എനിക്കതിനേക്കാട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അപ്പം അതൊന്നും വെച്ചിട്ട് നമ്മൾ ബിഗ് ബോസിൽ മത്സരാത്തിയ ജഡ്ജ് ചെയ്യാനൊന്നും പറ്റില്ല അപ്പൊ ഷാനവാസ് ഫിസിക്കലി ഫിറ്റ് തന്നെയാണ് ആണ് ഇവിടെ ജിമ്മിൽ വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല ആരോഗ്യത്തോണ്ടിരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ് വീഴുന്നത് ഫിസിക്കലി ഫിറ്റ് അല്ലാത്തതുകൊണ്ടാണ് അവരെല്ലാരും ഫിറ്റാണ് ഹാർട്ടിനകത്ത് ബ്ലോക്ക് വരാൻ വേണ്ടി ഫിസിക്കൽ ഫിറ്റ്നസ് ഹാർട്ട് എന്നെന്തോ ബന്ധം എന്ന് പറയുന്ന ഒരു ഉപയോഗിക്കുന്ന രീതിയോട് എനിക്ക് ചോദിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ഗെയിമർ അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് അനീഷർ എന്ന് പറയുന്ന ആൾ എനിക്ക് കോമണറായിട്ട് അത് ഞാൻ കാണുന്നില്ല ഓൾറെഡി പുള്ളിക്ക് ഇപ്പൊ സെമി ഡാൻസർ എന്ന പോലത്തെ ഷോകളിൽ വന്നിട്ടുള്ള ആളാണ് അതേപോലെ കഴിഞ്ഞ സീസണിലെ ഓഡിഷനിൽ പോയിട്ടുള്ള ആളാണെന്നാണ് ഞാൻ അറിഞ്ഞത് അന്നേരം നമ്മൾ ഞാൻ പറഞ്ഞ കോമണർ എന്തിനാണ് അവിടെ പതിനെട്ട് പേര് തുല്യരാണ് കയറാനുള്ള ഒരു എൻട്രി മാത്രമാണ് ഈ കോമഡർ എന്ന് പറയുന്ന ഒരു പരിഗണന മാത്രമാണ് അത് ആ പരിഗണനയിൽ പോലും എനിക്ക് നൂറ് ശതമാനം വിശ്വാസം ഒന്നുമില്ല മേ ബി അയാളുടെ നല്ലൊരു മത്സരാർത്ഥിയായതുകൊണ്ട് ആ ഒരു കാറ്റഗറിയിൽ അയാൾ ഉൾപ്പെടുത്തി ഷോയിലേക്ക് കയറ്റിയതാകാനാണ് സാധ്യത അല്ലെങ്കിൽ എങ്ങനെയാണ് കഴിഞ്ഞ സീസണിലും അനൂപതും ഓഡീഷൻ ഇതാക്കി അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് പക്ഷെ അതിനേക്കാൾ ഒരു ആൾ ഗെയിം കളിക്കുന്നു മറ്റുള്ള മത്സരാർത്ഥികളെ പോലെ അല്ലെങ്കിൽ അയാളെ കുറച്ചും കൂടി ഒരു മനുഷ്യത്വമുള്ള മനുഷ്യനായിട്ട് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും അല്ല അതിൽ അവര് സീസണുകൾ വർഷങ്ങളായിട്ട് ഒരുപാട് സീസണുകളൊക്കെ ഏത് പ്രയോജനം ഉണ്ടാകുമെന്ന് ഈ സാറ്റർഡേ സൺഡേ എപ്പിസോഡ് ഒരു ഈസ് ആണ് ഷൂട്ട് ചെയ്യുന്നത് പലർക്കുള്ള ഡൗട്ട് ആണ് അപ്പൊ അപ്പൊ ബാക്കിയുള്ള പോർഷൻസ് കാണുന്നില്ലല്ലോ ജനങ്ങൾ രാവിലെ വൈകുന്നേരം കെട്ടിയിരിക്കുകയല്ലേ പിന്നെ വേറെ കണ്ടന്റ് ഒന്നും വരത്തില്ല അങ്ങനെ പറഞ്ഞത് രാവിലെ പത്ത് മണിക്ക് നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ അല്ലാ അവിടെ ലിവിംഗ് റൂമിൽ പോയിരിക്കുക ലിവിംഗ് റൂമിൽ പോയിരിക്കുമ്പഴത്തേക്ക് ഭയങ്കര അടിയോ വഴക്കൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അതൊരു കണ്ടന്റ് ഒന്നും കാണത്തില്ല വെയിറ്റ് ചെയ്ത് നമ്മൾ ഇരിക്കുകയാണ് ഏകദേശം ഒന്നര ആക്കിയാകുമ്പോഴത്തേക്ക് രാവിലെ എപ്പിസോഡ് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ മണിയൊക്കെ അടുത്ത എപ്പിസോഡ് സ്റ്റാർട്ട് ഈ സീസൺ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലവ് ട്രാക്ക് എന്ന സംഭവം ഈ സീസൺ സെവന് വന്നിട്ടില്ല ഇപ്പൊ എന്താണ് കുറച്ച് മുന്നേ ആണെങ്കിൽ ജിസയില് ആരിനെ ലവ് ട്രാക്ക് ആക്കാൻ ബിഗ് ബോസ് ശ്രമിച്ചു ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളെ അനുമോളും അനീഷിനും ശ്രമിക്കുന്നത് കാണുന്നുണ്ട് ബോധപൂർവം കണ്ടന്റ് ആക്കാൻ വേണ്ടിട്ട് അവർക്ക് എഡിറ്റേഴ്സിനെ സംബന്ധിച്ച് നോട്ടത്തെ ദേഷ്യ രൂപേണ ഇഷ്ടരൂപേണ അവതരിപ്പിക്കാം ഇപ്പൊ നീ ഇവിടെ നിന്ന് വേറൊരു പെങ്കുറ്റിനെ നോക്കുന്നത് ഞാനിവിടെ നിന്ന് വേറൊരാളെ നോക്കുന്നത് നമ്മളിട എടുത്ത് വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഗെയ്യാന്നും കാണിക്കാം നീ എന്നെ നോക്കിയാണെന്നുള്ള കാര്യം പ്രേക്ഷൻ അറിയത്തില്ലല്ലോ അത് എഡിറ്റർമാരുടെ സ്കില്ലാണ്

അതെന്തോ ഞാൻ അതിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല ബിബോസിലെ മറ്റു മത്സരാർത്ഥികളുമായിട്ട് ഗെയിം കളിക്കുമ്പോൾ അവിടെ സ്ട്രോങ് ആകും പർട്ടിക്കുലർ വിഷയത്തിൽ നല്ല നിലപാട് സ്വീകരിച്ചു അതില് അയാളെ അവർ ഉറച്ചു നിന്നു എന്നാണ് പറയുന്നത് മാറ്റി പറഞ്ഞതെന്നും പറയുന്നു ഞാനത്

ഫേസ് വാല്യൂ ഉള്ള ആൾക്കാരെ അവർക്ക് കൊണ്ടുവരണം ഇപ്പോ ശ്വേതാ മേനോനെ പോലുള്ള ആൾക്കാരൊക്കെ വിളിച്ചപ്പോൾ പെർ ഡേ വൺ ലാക്ക് കൊടുത്തിട്ടുണ്ട് അന്നത്തെ ഒരു മിനിമം ഒരാളുടെ സാലറി അമ്പതിനായിരം രൂപയായിരുന്നു പെർ ഡേ അന്നത്തെ സീസൺ വണ്ണിൽ അപ്പൊ അതെന്തിനാന്ന് പറഞ്ഞാൽ ആ ഷോ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ കൂടുതൽ പൈസ ആ ഷോയ്ക്ക് വേണ്ടി പമ്പ് ചെയ്യണം അതായത് നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം മാർക്കറ്റ് ചെയ്യുള്ളൂ പിന്നെ അപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാർക്കറ്റിങ്ങിന് പൈസ കുറയ്ക്കും പിന്നെ ഷോ എന്ന് പറയുന്നത് മത്സരാർത്ഥികളുടെ ആവശ്യമായി അതായത് ആ ഷോയിൽ വന്നാൽ കൂടുതൽ കാശുണ്ടാക്കാമെന്ന് റോബിന്റെ സീസൺ അതായത് സീസൺ ഫോർ കഴിഞ്ഞതോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലായി പിന്നെ സീസൺ ഫൈവ് മുതൽ എങ്ങനെങ്കിലും ഈ ഷോയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളമായി മാറി എങ്ങനെങ്കിലും കയറാൻ വേണ്ടിട്ട് നടക്കുന്ന ഒരാള് പൈസ കുറച്ച പോവാതിരിക്കൂ അല്ല കിട്ടുന്ന പൈസ മേടിച്ചു പോകും കിട്ടുന്ന പൈസ മേടിച്ച് പോകും അതായത് ഞാനിപ്പോ നമ്മുടെ ശമ്പളം വെളിപ്പെടുത്തുക വെളിപ്പെടുത്താൻ ഇപ്പൊ പൊതുജനത്തോട് പറഞ്ഞ കാര്യമൊന്നുമില്ല പക്ഷെ എന്നാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്റെ ഒക്കെ മൂന്നിലൊന്നും നാലിൽ ഇവരൊക്കെ പറയുന്ന എന്റെ മൂന്നിലും ഒന്ന് ശമ്പളം മാത്രം ഇവർക്കെല്ലാം കൊടുത്തിട്ടുള്ളൂ എന്നത് എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്നത് അത് ഞാൻ ആളുടെ പേര് പറയുന്നില്ല ഞാൻ ഇത് കറക്റ്റ് കമ്പ്യൂട്ടറിൽ കണ്ടിട്ടുണ്ട് എന്റെ സീസണിൽ ഓരോരുത്തർക്ക് എത്ര സാലറി കൊടുക്കും അരുടെ സീസണിൽ എത്ര കൊടുക്കും ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് പറഞ്ഞു അങ്ങനെയൊന്നും പറഞ്ഞാൽ അഖിൽമാരാണെ പോല ഒരാളി എനിക്കില്ല എന്നാണ് അല്ല ഗെയിമർ രാജേന്ദ്രൻ അല്ല ഗെയിമറിന് ഉദ്ദേശിച്ചു ഗെയിമറിന് ഒരു അതേപോലെ തന്നെ ഈ ഒരു അഭിപ്രായം കൂടി പറയും ഈ സീസൺ സിക്സ് വരെയുള്ള ഗെയിമിങ് സീസൺ സെവൻ അത്ര ഫ്ലോപ്പ് ആ രീതിയിൽ ഒരു പരാജയമാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട് അതിനോട് എന്താ പറയുള്ളത് ആ കാണുന്ന ഒരു ഓഡിയൻസ് നിലയില് അഖിലേട്ടനെന്താ പറയുള്ളത് നീ പറഞ്ഞത് ആ അഖിലേട്ടന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണ് അതാണ് ഞാൻ അങ്ങനെ നീ ജനങ്ങൾ ജനങ്ങൾ പറഞ്ഞു പറയുന്നത് അറിയാതെ

അല്ല പക്ഷെ വീണ്ടും വീണ്ടും പ്രേക്ഷകര് പറയണ്ട ഇല്ല പരവരെ വളരെയധികം പരാജയെന്ന് പറയുന്നുണ്ട് നീ തന്നെ പറയുന്നു പ്രേക്ഷകര് പറയുന്നു ആ അതാണ് അതിനോടാണ് ഞാൻ യോജിക്കുന്നത് ഒന്നും ഒന്നും പറ്റും ചെയ്യാതെ നമുക്ക് ഒരുപാട് നേടിയെടുക്കാൻ പറ്റും നമ്മള് കൊറേ ആൾക്കാർ കിടന്ന് വഴക്കുണ്ടാക്കുന്ന സ്ഥലത്ത് മിണ്ടാതിരിക്കുന്ന ഒരാളോട് സ്വാഭാവികമായിട്ട് ആർക്കെങ്കിലും ഇഷ്ടം തോന്നാം ഞാൻ പറഞ്ഞില്ലേ പ്രേക്ഷകർക്ക് ഇമോഷണൽ ആണ് ബിഗ് ഹോസിന്റെ മത്സരാർത്ഥിയും പ്രേക്ഷകർ ഉണ്ടാകുന്നത് ആ ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുമെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തല കുറ്റം കണ്ടന്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നത് ഇവർ തെളിയിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞത് ജനങ്ങളുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയത് അതിന് നമുക്ക് എന്ത് ചെയ്യാം സി നമ്മൾ എന്തിനാണ് ജനങ്ങളുമായിട്ട് ബന്ധം ഒരാൾ ഒരാളിപ്പോ എന്നെ ഞാൻ ഹൗസിലേക്ക് കയറുമ്പോൾ പല ആൾക്കാരും എതിർത്തി നിൽക്കുക നമുക്ക് ഹേറ്റേഴ്സ് ആണ് ആ സമയത്ത് അങ്ങനെ അവരെ നമ്മൾ ഇഷ്ടപ്പെടുത്തണമെങ്കിൽ ഞാൻ ഒരു ദിവസം ഇണ്ടാതിരുന്നൊരു കാര്യമില്ല അപ്പൊ നമ്മൾ പെർഫോം ചെയ്യേണ്ടി വരും പെർഫോം ചെയ്യുമ്പോൾ ഇവൻ കൊള്ളാമല്ലോ എന്ന ചിന്ത പ്രേക്ഷകർക്ക് വരും അങ്ങനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത് അതേസമയം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നതെല്ലാം നെഗറ്റീവ് ആയിട്ടുള്ള വളരെ മോശം രീതിയിൽ പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്ന ഒരാളോട് അല്ല വേറൊരു കാര്യം ഞാൻ പറയാം ഇത് ക്യാപ്റ്റൻ എന്നുള്ളത് മാത്രമല്ല ഇത്രയും ഭക്ഷണത്തിന് വേണ്ടി അടി ഉണ്ടാക്കുന്നത് മൃഗങ്ങൾ പോലും ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി അടി ഉണ്ടാക്കുമെന്ന് എന്ന് എനിക്ക് തോന്നുന്നില്ലായിരുന്നു നമ്മളെ വീട്ടിലൊരു നാല് പട്ടിക്കുട്ടികളെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അവര് പോലും ഭക്ഷണം കുറെ ഒക്കെ വീതം വെച്ച് ഇങ്ങനെ കൊടുക്കുന്നത് നമ്മള് കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയ അല്ല നമ്മൾ ബിഗ് ബോസിനെ പറ്റി ഇപ്പൊ നോക്കുമ്പോൾ കണ്ടന്റ് മൊത്തം ഉണ്ടായേക്കുന്നത് ഈ അടുക്കളയിലാണ് ഫുഡിന്റെ പേരിൽ നടന്നേക്കുന്ന അടിയാണ് ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞൊരു എപ്പിസോഡൊക്കെ കണ്ടപ്പോഴത്തേക്ക് രാവിലെ ഈ പറഞ്ഞാ ഷാനവാസിന്റെ കാലറിഞ്ഞ വിഷയൊക്കെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ എന്തോ എന്താ എന്താ റവേ റവെച്ചത് പറഞ്ഞു ഇതിന്റെ പിന്നെ എന്തൂ ഒരു അടിയാണത് നമ്മടെയൊക്കെ സീസൺ അക്കാര്യത്തിലൊക്കെ നമ്മളൊക്കെ എല്ലാവർക്കും വിധിച്ചു കൊടുത്ത് ഈക്വൽ ആയിട്ട് കൊണ്ടുപോകുന്ന സ്വഭാവം അല്ല ബിഗ് ബോസിന്നെ ഇറങ്ങിയപ്പോ കിലോ വെയിറ്റ് കുറങ്ങി ശരിക്കും പറഞ്ഞാല് പലരും പതിനൊന്ന് കിലോ കിലോ കുറഞ്ഞു ആക്ച്വലി രണ്ട് ചപ്പാത്തിയാണ് രാവിലെ എല്ലാവർക്കും കൊടുത്തത് ഡിവൈഡ് ചെയ്യണത് ഒരു മാനുഷിക പരിഗണന ഫുഡിന്റെ കാര്യത്തിൽ ഇല്ലാതെയുണ്ട് ഫുഡിന്റെ ഫുഡ് ഭയങ്കര അതെന്ന് വെച്ചാൽ ഇവര് പല ആൾക്കാരും നല്ലതൊന്നും നോക്കിയിട്ടാണ് എടുക്കുന്നത് പക്ഷെ ഹൗസിനുള്ളിൽ എത്തുന്ന സമയത്ത് ചില ആൾക്കാർ നല്ല മാന്യമാരായതുകൊണ്ടാവും ഇവര് രഞ്ജിത്ത് മനുഷ്യൊക്കെ സീസൺ കേറാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ച ആളാണ് പക്ഷെ അദ്ദേഹത്തിന് ഒരു കണ്ടന്റ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് അപ്പൊ എല്ലാവരും നല്ലതൊക്കെ തന്നെയാണ് ഇപ്പൊ സരിക ഔട്ടായി പോയ പലരും നല്ലതൊക്കെ തന്നെയാണ് പക്ഷെ ഇവർക്ക് ഉദ്ദേശിച്ച ഒരു ഔട്ട്പുട്ട് അവർക്ക് അറിയാ മനസ്സിലായില്ല ഈ ഷോയിൽ എന്താണ് ഇവർക്ക് കൊടുക്കേണ്ടത് ഇപ്രാവശ്യത്തെ ഭീഷണൊന്നും എന്നെ ഞെട്ടിച്ചിട്ടൊന്നുമല്ലോ ഭീക്ഷണേ ഞെട്ടിച്ചിട്ടില്ല കാര്യം അല്ല അത് അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ അങ്ങനെ വെച്ച് പറഞ്ഞതല്ല ചില ആൾക്കാർ ചില മത്സരാർത്ഥികളെ കുറിച്ച് വെറുതെ ഇരുന്ന് സംസാരിക്കും കൊടുക്കത്തില്ല ഇപ്പം ഞാൻ ജിസയിൽ പോയി എന്ന് പറഞ്ഞ് ഞെട്ടിയിട്ട് ഞാൻ വോട്ട് വേറെ ആക്കാൻ കൊടുത്തെങ്കിൽ പിന്നെ ഞെട്ടലിൽ എന്താണ് അർത്ഥമുള്ളത് എന്റെ സീസണിൽ വിഷ്ണു എവിക്ട് ആയപ്പോ ഞാൻ ഞെട്ടിയിട്ടുണ്ട് കാര്യം വിഷ്ണു എങ്ങനെ എവിക്ട് ആയി എന്ന് എനിക്ക് അറിയില്ല അത് നല്ല ഗെയിമറായിരുന്നു അപ്പൊ ഞാൻ ചിന്തിച്ചു അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാൽ അതിന്റെ റിയാലിറ്റി പിന്നെ എനിക്ക് മനസ്സിലായി വിഷ്ണു തുടർച്ചയായിട്ട് രണ്ടുമൂന്ന് എവിഷനി വന്നില്ല അപ്പൊ ജനങ്ങൾക്ക് ആ വോട്ടിംഗ് പ്രോസസ്സിൽ വിഷ്ണുവിനെ കിട്ടിയില്ല ഞാനും ശുചിച്ചേട്ടനും ഒരേപോലെ എവിഷനിൽ ഉണ്ടായിരുന്നു അപ്പൊ ഞങ്ങളെ മൂന്നുപേരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ഞാൻ എവിക്റ്റ് ആവാതിരിക്കാനും ശിശേട്ടനെ എവിക്റ്റ് ആവാതിരിക്കാൻ വേണ്ടി വോട്ട് ചെയ്തു വിഷ്ണു ഒരിക്കലും എവിക്റ്റ് ആവില്ല എന്ന് അവരങ്ങ ചിന്തിച്ചു കാര്യം വിഷ്ണു നല്ല ഗെയിമറാണല്ലോ അപ്പൊ കച്ചു ഒരിക്കലും എവിക്റ്റ് ആവില്ല എന്ന് അവർ പ്രേക്ഷർ അങ്ങ് ചിന്തിച്ചു അപ്പൊ വോട്ട് കൊടുക്കാൻ മറന്നുപോയി അപ്പൊ ജിസേൽ നല്ല മത്സരാർത്ഥിയാണെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല നമ്മൾ വോട്ട് കൊടുത്തെങ്കില് ും ഒരു തവണ പോലും ഇമ്പാക്ട് ഒരു പക്ഷേ എനിക്ക് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല രണ്ട് കാരണങ്ങളുണ്ട് റോബിനെ ഷോയിൽ നിന്ന് പുറത്താക്കി എന്നൊരു അനുകൂല അന്തരീക്ഷം ഉണ്ടായിരുന്നു അപ്പം അയാൾ ഇതൊന്നും ചെയ്യാതെ പ്രേക്ഷകരോട് ഇമോഷണലി കണക്ടോളെ അങ്ങനെ അങ്ങനെ പറയുന്നത് ഈ ഷോയിൽ അനുമോൾക്ക് കിട്ടുന്ന വോട്ടിന്റെ എണ്ണം എടുത്ത് നോക്കുമ്പോ അത്രയും വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പൊട്ടരാക്കുന്ന പി ആർ എന്നൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട് വോട്ടിംഗിൽ എത്ര വോട്ട് ചെയ്യും ഹോട്ട് ഒരു അക്കൗണ്ട് എടുത്തെങ്കിലും വോട്ട് ചെയ്യാൻ പറ്റും ആയിരം വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരം അക്കൗണ്ട് വേണ്ട ആയിരം പേരുമായിട്ട് പി ആർ ഡയറക്ട് വോട്ടിങ്ങും സംസാരിച്ചില്ല അനുമോളെ ഇഷ്ടപ്പെടുന്ന ബിഗ് ബോസിന് മുന്നേ ഉണ്ടല്ലോ അവര് അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നു അനുമോളെ ഇഷ്ടപ്പെടുന്നൊരു തെറ്റാണ് ഇപ്പൊ വന്നത് ആരുടെയും ഭാഗം ഒന്നുമല്ല പക്ഷെ ആരുമല്ല നമുക്ക് നല്ല മനസിലാക്കി ജയിക്കട്ടെ എന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ളൂ ശരിയും തെറ്റും വിഷയത്തെ നോക്കി ഞാൻ മാറ്റും അനുമോളുടെ ഭാഗത്ത് തെറ്റു വന്നു കഴിഞ്ഞാൽ അത് അനുമോൾ തെറ്റാന്നാണ് അതോടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ വേറൊരു മനസ്സിലാത്തൊരു ഭാഗത്ത് തെറ്റു വന്നാൽ അതും പറഞ്ഞു ഇപ്പൊ ഷാനവാസം അന്വേഷണം തമ്മിലുള്ള സൗഹൃദം ഫേക്കാണെന്ന് ആദ്യം പറഞ്ഞ ഒരാൾ ഞാനാണ് അന്ന് തന്നെ പലരും പറഞ്ഞാൽ അതെനിക്ക് ആദ്യം മനസ്സിലാക്കിയ ആ സൗഹൃദങ്ങൾക്ക് കാരണം വേണം കാരണങ്ങളില്ലാതെ ഉണ്ടാവില്ല അപ്പൊ നമ്മൾ ഏച്ചു കിട്ടിയ സുഹൃത്തുക്കളും മാറും മറ്റാൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സുഹൃത്തുക്കളായിട്ട് അല്ല അനീഷല്ല ഷാനവാസിന് ഇടയിൽ വന്നൊരു പ്ലാനെടുക്കും ആ നോവാട്ടിൽ ഞാൻ എങ്ങനെയറങ്ങാന മതിരാ സമയം